Federal Bank ഇൽ നമുക്ക് പല വേരിയൻറ്റ് അക്കൗണ്ടുകൾ ലഭ്യമാണ്. സേവിങ്സ് അക്കൗണ്ട് കാറ്റഗറിയിലാണെങ്കിലും കറണ്ട് അക്കൗണ്ട് കാറ്റഗറിയിലാണെങ്കിലും പല വേരിയൻറ്റ് അക്കൗണ്ടുകളുണ്ട്. നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത് ഏത് വേരിയൻറ്റ് അക്കൗണ്ടാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നത്. നമ്മൾ ആ ഒരു ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്യണം. കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ അക്കൗണ്ട് എടുത്തെടുത്ത് തോന്നുന്ന പോലെ ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ട് വരും. പിന്നെ ചിലർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് എത്രയാണോ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത് ആ ഒരു എമൗണ്ട് അക്കൗണ്ടിൽ മാസത്തിൽ ഒരു തവണ കീപ്പ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ആ ഒരു മാസം എൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അക്കൗണ്ടിൽ ആ ഒരു ബാലൻസ് വെറുതെ കീപ്പ് ചെയ്താൽ മതി എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു മാസം എത്ര ദിവസമുണ്ടോ ആ ഒരു ദിവസത്തിൽ കീപ്പ് ചെയ്യേണ്ട ആവറേജ് ബാലൻസ് ആണ് ആ പറയുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ആ ഒരു എമൗണ്ട് നമ്മൾ കീപ്പ് ചെയ്യണം. അല്ലാതെ ഒറ്റ ദിവസം ആ ഒരു എമൗണ്ട് കീപ്പ് ചെയ്തത് കൊണ്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മാസം തീരുന്നതിന് മുമ്പായിട്ട് അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് കൊണ്ടുവന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ആവറേജ് മന്ത്ലി ബാലൻസ് ആണ്. ഒന്നെങ്കിൽ ആ ഒരു മാസം എല്ലാ ദിവസവും ആ പറഞ്ഞ എമൗണ്ട് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. എൻഡ് ഓഫ് the day ആ ഒരു ബാലൻസ് അക്കൗണ്ടിൽ ഉണ്ടാവണം. എൻഡ് ഓഫ് the ഡേയിലെ ബാലൻസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മാസം എത്ര ദിവസമുണ്ടോ ആ ഒരു നമ്പർ ഓഫ് ഡേയ്സ് ഇൻറ്റു എത്ര രൂപയാണോ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ബാങ്ക് പറയുന്നത് ആ ഒരു എമൗണ്ട് ചെയ്യുവാൻ നേരത്ത് നിങ്ങൾക്ക് ഒരു എമൗണ്ട് കിട്ടും. ആ ഒരു എമൗണ്ട് ഒറ്റ ദിവസം നിങ്ങൾ അക്കൗണ്ടിൽ കീപ്പ് ചെയ്താൽ മതിയാകും. ആ ഒരു ദിവസം എൻഡ് ഓഫ് the day ആ ഒരു അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് കീപ്പ് ചെയ്താൽ മതിയാകും. ഉദാഹരണമായിട്ട് മുപ്പത് ദിവസമുള്ളൊരു മന്താണ് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്ന ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് ആയിരം രൂപയുമാണെങ്കിൽ ആയിരം ഇൻറ്റു മുപ്പത്, സോ മുപ്പതിനായിരം എന്നുള്ളൊരു നമ്പർ നിങ്ങൾക്ക് കിട്ടും. സോ ഒന്നെങ്കിൽ ആ ഒരു മുപ്പത് ദിവസവും നിങ്ങൾക്ക് അക്കൗണ്ടിൽ ആയിരം രൂപ മിനിമം കീപ്പ് ചെയ്യാം. എല്ലാ ദിവസവും എൻഡ് ഓഫ് the day ആയിരം രൂപ അക്കൗണ്ടിൽ ഉണ്ടാകണം മുപ്പത് ദിവസം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ അക്കൗണ്ടിൽ മുപ്പതിനായിരം രൂപ കീപ്പ് ചെയ്താൽ മതിയാകും എൻഡ് ഓഫ് the day. ഈ രീതിയിലാണ് ആവറേജ് മന്ത്ലി ബാലൻസ് വർക്ക് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്ലി ആവറേജ് ബാലൻസിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഫെഡറൽ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ടിലും അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ടിലും കീപ്പ് ചെയ്യണ മന്ത്ലി ആവറേജ് ബാലൻസ് എത്രയാണ്, അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എത്രയാണെന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം നമുക്ക് സേവിങ്സ് അക്കൗണ്ട് നോക്കാം. സേവിങ്സ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സെൽഫി അക്കൗണ്ടാണ്. സെൽഫി അക്കൗണ്ടിൽ നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യേണ്ട, അതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻ്റാണ്. പിന്നെ മുൻപുണ്ടായിരുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റാണ് ഫ്രീഡം അക്കൗണ്ട്. അതിപ്പോൾ നിലവിലില്ല. ഫ്രീഡം അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ അതിനകത്ത് കീപ്പ് ചെയ്യേണ്ടത് ആയിരം രൂപയാണ്. ആയിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റ് സ്റ്റെല്ലാറാണ്. സ്റ്റെല്ലാർ ആണെങ്കിൽ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് പതിനായിരം രൂപയാണ്. മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റ് എന്ന് പറയുന്നത് സെലസ്റ്റി ആണ്. സെലസ്റ്റി ആണെങ്കിൽ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് സേവിങ്സ് അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ, അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് മൊത്തം സേവിങ്സ് അക്കൗണ്ടിലും കൂടി പത്ത് ലക്ഷം രൂപ കീപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് എല്ലാ സേവിങ്സ് അക്കൗണ്ടിലും കൂടി അഞ്ച് ലക്ഷം രൂപ പ്ലസ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇല്ലെങ്കിൽ ടോട്ടൽ റിലേഷൻഷിപ്പ് വാല്യൂ ഒരു കോടി രൂപ, പിന്നെ റെസിഡൻറ്റ് സാലറി കസ്റ്റമേഴ്സ് ആണെങ്കിൽ സാലറി ക്രെഡിറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപ ഇല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് ആകണം സാലറി അക്കൗണ്ടിൽ. പിന്നെ ഫാമിലി I D ആയിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി I ഡിയുടെ അണ്ടറിൽ വരുന്ന സേവിങ്സ് അക്കൗണ്ടിലായിട്ട് മൊത്തത്തിൽ ആവറേജ് ബാലൻസ് പത്ത് ലക്ഷം രൂപ, ഇല്ലെങ്കിൽ ഫാമിലി മന്ത്ലി ആവറേജ് ബാലൻസ് അഞ്ച് ലക്ഷം രൂപ എല്ലാ സേവിങ്സ് അക്കൗണ്ടിലും കൂടി പ്ലസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ടോട്ടൽ റിലേഷൻഷിപ്പ് വാല്യൂ ഒരു കോടി രൂപ. ഇതിലേതെങ്കിലും ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം. ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് സേവിങ്സ് അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപയാണ് ഈ ഒരു സെലസ്റ്റ വേരിയൻ്റ് ആണെങ്കിൽ പറയുന്നത്. മറ്റൊന്ന് ഇമ്പീരിയോ ആണ്. ഇമ്പീരിയോ ആണെങ്കിൽ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ സേവിങ്സ് അക്കൗണ്ടിലും കൂടി രണ്ട് ലക്ഷം രൂപ ആവറേജ് മന്ത്ലി ബാലൻസ്, അതുമല്ലെങ്കിൽ എല്ലാ സേവിങ്സ് അക്കൗണ്ടിലും കൂടി ഒരു ലക്ഷം രൂപ ആവറേജ് മന്ത്ലി ബാലൻസ് പ്ലസ് ഒരു പത്ത് ലക്ഷം രൂപ ടൈം ഡെപ്പോസിറ്റ്, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് കീപ്പ് ചെയ്യണം. പിന്നെ ടോട്ടൽ റിലേഷൻഷിപ്പ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ മിനിമം ടോട്ടൽ റിലേഷൻഷിപ്പ് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ റെസിഡന്റ് സാലറി കസ്റ്റമേഴ്സ് ആണെങ്കിൽ സാലറി ക്രെഡിറ്റ് ആയിട്ട് പറയുന്നത് മിനിമം ഒരു ലക്ഷം രൂപയാണ്, ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ. ഇതാണ് കസ്റ്റമർ I D ലെവലിൽ വരുന്ന ആവറേജ് മന്ത്ലി ബാലൻസിന്റെ റിക്വയർമെന്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഫാമിലി I D ലെവലിലാണെങ്കിൽ family monthly average balance ആയിട്ട് മൊത്തത്തിൽ എല്ലാ സേവിങ്സ് അക്കൗണ്ടിലും കൂടി രണ്ട് ലക്ഷം രൂപ ഉണ്ടാവണം. അല്ലെങ്കിൽ ഫാമിലി I ഡിയുടെ അണ്ടറിൽ ടോട്ടൽ റിലേഷൻഷിപ്പ് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് S T M account. S T M account ആണെങ്കിൽ മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നത് അൻപതിനായിരം രൂപ, ഇല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ, അതിനൊപ്പം ഒരു പത്ത് ലക്ഷം രൂപയുടെ ടൈം ഡെപ്പോസിറ്റ് എന്ന രീതിയിലാണ്. പിന്നെ എസ് ബി പ്ലസ് അക്കൗണ്ട് ആണെങ്കിൽ അയ്യായിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് വരുന്നത്. ഫെഡ് പവർ പ്ലസ് ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ. പിന്നെ മഹിളാ മിത്ര അക്കൗണ്ട് ആണെങ്കിൽ അയ്യായിരം രൂപ. പിന്നെ ഡിലൈറ്റ് അക്കൗണ്ട് ആണെങ്കിൽ മൂവായിരം രൂപ. പിന്നെ ഫെഡ് സ്മാർട്ട് അക്കൗണ്ട് ആണെങ്കിൽ പതിനായിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ വരുന്ന മറ്റു സേവിങ്സ് അക്കൗണ്ടുകളും കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസും ഈ കാണുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം പരിശോധിക്കാം. ഇനി സേവിങ്സ് അക്കൗണ്ടിൽ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് നോക്കാം. പെനാൽറ്റി ചാർജ് വരുന്നത് കീപ്പ് ചെയ്യേണ്ട എമൗണ്ട് എത്രയാണോ അതിൽ നിന്നും എത്ര രൂപയുടെ കുറവ് വന്നു, എത്ര പേഴ്സൻറ്റേജ് കുറവ് വന്നു, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് വരുന്നത്. അത് ജനറൽ പേഴ്സണും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അവർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. സോ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ സേവിങ്സ് അക്കൗണ്ടിൽ ക്ലബ്ബ് സ്കീം, ഡിലൈറ്റ് സ്കീം, മറ്റു നമ്മൾ അയ്യായിരം രൂപയോ അതിന് മുകളിലോ ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്ന എൻ ആർ സ്കീംസ്, അതുപോലെ തന്നെ ഓൾ റെസിഡൻറ്റ് എസ് ബി സ്കീംസിൽ കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസിൽ നിന്നും അപ് ടു ഇരുപത് ശതമാനം കുറവാണ് സംഭവിച്ചതെങ്കിൽ ജനറൽ ആണെങ്കിൽ എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അറുപത് രൂപ പ്ലസ് ജി എസ് ടിയും പെനാൽറ്റി ചാർജ് ഈടാക്കും. ഇരുപത് ശതമാനത്തിന് മുകളിൽ നാൽപ്പത് ശതമാനം വരെ കുറവ് സംഭവിച്ചാൽ നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ജനറൽ കാറ്റഗറിയിൽ ഈടാക്കുക. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. നാൽപ്പത് ശതമാനത്തിന് മുകളിൽ അറുപത് ശതമാനം വരെ കുറവ് സംഭവിച്ചാൽ ജനറൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ നൂറ്റി എൺപത് രൂപ പ്ലസ് ജി എസ് ടിയും പെനാൽറ്റി ചാർജ് ഈടാക്കും. അറുപത് ശതമാനത്തിന് മുകളിൽ എൺപത് ശതമാനം വരെ കുറവ് സംഭവിച്ചാൽ ജനറൽ കാറ്റഗറിയിൽ മുന്നൂറ് രൂപയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. ഇനി കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസിൽ നിന്നും എൺപത് ശതമാനത്തിന് മുകളിൽ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. ഇനി ഈ പറഞ്ഞ അക്കൗണ്ട് സ്കീമുകൾ ഒഴികെയുള്ള മറ്റു എസ് ബി സ്കീമുകൾ, അതുപോലെ തന്നെ റൂറൽ ബ്രാഞ്ചിൽ ഉള്ള സ്കീമുകളൊക്കെ ആണെങ്കിൽ വരുന്ന പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത്. കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിൻ്റെ അതിൽ നിന്നും ഇരുപത് ശതമാനത്തിന് കുറവാണ് സംഭവിച്ചതെങ്കിൽ ജനറൽ അറുപത് രൂപയും സീനിയർ സിറ്റിസൺ അൻപത് രൂപയും, ഇരുപത് ശതമാനത്തിന് മുകളിൽ നാൽപ്പത് ശതമാനം വരെ കുറവ് സംഭവിച്ചാൽ നൂറ്റി ഇരുപത് രൂപ ജനറൽ കാറ്റഗറിയിലും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, ഇനി നാൽപ്പത് ശതമാനത്തിന് മുകളിൽ അറുപത് ശതമാനം വരെ ഷോർട്ട് ഫാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ നൂറ്റി എൺപത് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും, അറുപത് ശതമാനത്തിന് മുകളിൽ എൺപത് ശതമാനം വരെയാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, എൺപത് ശതമാനത്തിന് മുകളിൽ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കും. ഇനി നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ കറണ്ട് അക്കൗണ്ട് വേരിയന്റും അതിൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന മന്ത്ലി ആവറേജ് ബാലൻസ് എത്രയാണ്, അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജും എത്രയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി കറണ്ട് അക്കൗണ്ടിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫ്രീഡം കറണ്ട് വേരിയന്റ് ആണെങ്കിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് അയ്യായിരം രൂപയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ plus G S T penalty charge ഈടാക്കും ഒരു മാസം. കറണ്ട് പ്ലസ് ആണെങ്കിൽ പതിനായിരം രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ plus G S T penalty charge ഈടാക്കും. ഫെഡ് ട്രേഡ് ആണെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ plus G S T penalty charge ഈടാക്കും. ഫെഡ് ട്രേഡ് ഫിഫ്റ്റീൻ ആണെങ്കിൽ അൻപതിനായിരം രൂപയാണ് average monthly balance requirement, penalty charge നാനൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ഫെഡ് ട്രേഡ് പ്ലസ് ആണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്. ഫെഡ് ചിറ്റ് ആണെങ്കിലും ഒരു ലക്ഷം രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്. കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ plus G S T penalty charge ഈടാക്കും. ഫെഡ് വാണിജ്യ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നത്. കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആയിരം രൂപ plus G S T. Fed വാണിജ്യ പ്ലസ് ആണെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ആയിരം രൂപ പ്ലസ് ജി എസ് ടിയും നമ്മൾ പെനാൽറ്റി ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. സേവിങ്സ് അക്കൗണ്ടിന്റെ കാര്യത്തിൽ എത്ര രൂപയുടെ കുറവ് സംഭവിച്ചോ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ചാർജ് വന്നിരുന്നത്. കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ ഇത്ര പേഴ്സൻറ്റേജിന്റെ കുറവെന്നൊന്നുമില്ല, എത്ര രൂപയാണോ കീപ്പ് ചെയ്യേണ്ടത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മന്ത്ലി ഈ പറഞ്ഞ ഫിക്സഡ് ചാർജ് ഈടാക്കും. ഇനി ഫെഡ് പ്രൈം സ്കീം ആണെങ്കിൽ ആവറേജ് മന്ത്ലി ബാലൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയാണെങ്കിൽ അയ്യായിരം രൂപയും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ അൻപതിനായിരം രൂപ വരെയാണ് കീപ്പ് ചെയ്തെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പത്ത് ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടിയും പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും പെർ മന്ത് ചാർജ് ഈടാക്കും. പിന്നെ ഫെഡ് ആരോഗ്യ, ഫെഡ് സഹകാരി ബാങ്ക്സ്, ഫെഡ് സഹകാരി അതേഴ്സ് അക്കൗണ്ട് വേരിയന്റിൽ ആവറേജ് മന്ത്ലി ബാലൻസ് വരുന്നില്ല. ഈ പറഞ്ഞത് ഒഴികെയുള്ള മറ്റു വേരിയന്റ് കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ ആക്ച്വൽ ആവറേജ് മന്ത്ലി ബാലൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ അൻപതിനായിരം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ നൂറ്റി അൻപത് രൂപ പ്ലസ് ജി എസ് ടിയും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കീപ്പ് ചെയ്തതെങ്കിൽ എഴുപത്തഞ്ച് രൂപ plus G S T average monthly balance non maintenance charge ആയിട്ട് ഈടാക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഏത് വേരിയൻ്റ് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.